അങ്ങനെ നമ്മുടെ കാത്തിരുന്ന കണ്ടസ്റ്റന്റുകളെല്ലാം ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ആദ്യം വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത് അനീഷാണ്. അനീഷിന്റെ ഒരു പ്രവൃത്തിയും നടപ്പും ബോഡി ലാംഗ്വേജും ഒക്കെ വെച്ചിട്ട് ഇത്തവണ ഗെയിം കളിക്കാൻ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ തന്നെയാണ്. നമ്മുടെ സീസൺ 6-ൽ രതീഷിന്റെ മറ്റൊരു വേർഷനാണെന്നൊന്ന് കണ്ടാൽ. രണ്ടാമത് വീട്ടിനുള്ളിലേക്ക് വന്നത് നമ്മുടെ അനുമോളാണ്. അപ്പോൾ anumol ആദ്യം കാണുന്ന അനീഷിനെയാണ്. അപ്പോൾ അനുമോളുടെ മനസ്സിൽ ഇങ്ങനെയാണുള്ളത്, ഞാനൊരു സെലിബ്രിറ്റിയാണ്, സോഷ്യൽ മീഡിയ തരംഗമാണ്, എല്ലാവർക്കും എന്നെ അറിയാം. അതുകൊണ്ട് ഞാൻ അനീഷിനോട് സംസാരിക്കുമ്പോൾ എന്നെ അറിയാമെന്നുള്ള ധാരണയിൽ അനീഷിനോട് പരിചയപ്പെടാൻ ചെല്ലുമ്പോൾ aneesh ചോദിക്കുന്നു, ആരാ? ഞാൻ അനുമോളാണെന്ന് പറയുന്നു, എന്നെ അറിയില്ലെന്ന് ചോദിക്കുന്നു. അപ്പോൾ aneesh എടുത്ത് വായിൽ പറയുകയാണ്, ഇല്ല ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ എവിടെയോ കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നീട് പറയുന്നു, സ്ക്രീനിൽ കാണുന്നത്ര സൗന്ദര്യം നേരിട്ട് കാണുമ്പോഴില്ല, സ്ക്രീനിൽ കാണുമ്പോഴാണ് നല്ല ഭംഗി. അത് കേട്ടപ്പോൾ നമ്മുടെ അനുമോളുടെ മുഖഭാവം ആകെ അങ്ങ് മാറി. അത് ഈ മേക്കപ്പിന്റെയും കോസ്റ്റ്യൂമിന്റെയൊക്കെ പ്രശ്നമായിരിക്കുമെന്ന് പറഞ്ഞ് തൽക്കാലം anumol തടിയൂരി. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, aneesh ഇത്തവണ നല്ല കണ്ടന്റ് കൊടുക്കാൻ കഴിവുള്ളൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. മിക്കവാറും മറ്റ് കണ്ടസ്റ്റന്റുകളെ ചൊറിയുക എന്നുള്ള സ്ട്രാറ്റജി ആയിരിക്കും aneesh ഫോളോ ചെയ്യാനുള്ള സാധ്യത. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ശക്തമായ മത്സരങ്ങൾ കാണാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.